ജില്ലയിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്നതായി കണക്ക്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ജില്ലയിൽ വിവിധ കാരണങ്ങളാൽ ജീവനൊടുക്കിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേരാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണിത്. ഈ കാലയളവിൽ ഏറ്റവും അധികം ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തത് അടിമാലി, നെടുങ്കണ്ടം, കുമളി, തൊടുപുഴ മേഖലകളിലാണ്.
കടബാധ്യതയെ തുടർന്ന് ഉപ്പുതറയിൽ പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ നാലംഗ കുടുംബം ജീവനൊടുക്കിയതാണ് ഒടുവിലത്തെ സംഭവം. ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ബോധവൽക്കരണമടക്കം വേണമെന്ന ആവശ്യവും ശക്തിപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മുന്നൂറ്റി പത്തൊമ്പത് ആത്മഹത്യകളാണ് ജില്ലയിൽ നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് മുന്നൂറ്റി എഴുപത്തി ഒൻപതായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപതോടെ എണ്ണം പിന്നെയും കൂടി വന്നു. കുടുംബ പ്രശ്നങ്ങൾ, കടബാധ്യത, മാറാരോഗങ്ങൾ, ലഹരി, സൈബർ രംഗത്തെ ചൂഷണങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് ആത്മഹത്യയ്ക്ക് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ജില്ലയിൽ കർഷക ആത്മഹത്യകൾ മാത്രമാണ് കൂടുതലായി കേട്ടിരുന്നത്. എന്നാൽ ഇത് മാറിയിപ്പോൾ സാമ്പത്തിക പ്രയാസങ്ങളും കുടുംബ പ്രശ്നങ്ങളും മൂലമുള്ള ആത്മഹത്യകൾ കൂടിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. കുടുംബങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നുമുള്ള ഒറ്റപ്പെടുത്തലും ഇതേ തുടർന്നുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും പ്രധാനമായി ആത്മഹത്യയ്ക്ക് കാരണമാകുന്നതായും വിദഗ്ധർ പറയുന്നു. ജീവനൊടുക്കുന്നവരിൽ മുന്നിൽ പുരുഷന്മാരാണ്. അടുത്തിടെ യുവാക്കളിലും വിദ്യാർത്ഥികളിലും ആത്മഹത്യാ പ്രവണത ഏറി വരുന്നതായി ആരോഗ്യവകുപ്പ് അധികൃതരും ചൂണ്ടിക്കാട്ടുന്നു. അഞ്ചു വർഷത്തിനിടെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവനൊടുക്കിയത് അടിമാലി മേഖലയിലാണ്. നൂറ്റി അൻപത്തിയൊന്ന് പേരാണ് ഇവിടെ ജീവിതം അവസാനിപ്പിച്ചത്. നെടുങ്കണ്ടത്ത് നൂറ്റി നാൽപ്പത്തിയാറ്, തൊടുപുഴ നൂറ്റി നാൽപ്പത്, കുമളി നൂറ്റി മുപ്പത്തിയൊന്ന്, മുട്ടം ഇരുപത്തിയെട്ട്, പീരുമേട് എഴുപത്തിയാറ്, പെരുവന്താനം മുപ്പത്തഞ്ച്, രാജാക്കാട് തൊണ്ണൂറ്റാറ്, ശാന്തൻപാറ നൂറ്റിയെട്ട്, തങ്കമണി അമ്പത്തിനാല്, ഉടുമ്പൻചോല എഴുപത്തിയേഴ്, ഉപ്പുതറ തൊണ്ണൂറ്റിയൊൻപത്, വാഗമൺ നാൽപ്പത്തിരണ്ട്, വണ്ടൻമേട് എൺപത്തിയൊമ്പത്, വണ്ടിപ്പെരിയാർ എഴുപത്തൊന്ന്, വെള്ളത്തൂവൽ നൂറ്റിമൂന്ന്, കമ്പംമെട്ട് നാൽപ്പത്തൊമ്പത്, ദേവികുളം മുപ്പത്തിരണ്ട്, idukki അൻപത്തിമൂന്ന്, കാളിയാർ നാൽപ്പത്തൊമ്പത്, കഞ്ഞിക്കുഴി എഴുപത്തിയഞ്ച്, കരിമണൽ നാല്, കരിമണ്ണൂർ അറുപത്തിനാല്, കരിങ്കുന്നം മുപ്പത്തിമൂന്ന്, കട്ടപ്പന നൂറ്റി ഇരുപത്തിയെട്ട്, കുളമാവ് പതിനാല്, മറയൂർ നാൽപ്പത്തിയൊന്ന്, മൂന്നാർ തൊണ്ണൂറ്, മുരിക്കാശ്ശേരി നാൽപ്പത്തിരണ്ട് എന്നിങ്ങനെയാണ് വിവിധ പ്രദേശങ്ങളിൽ ജീവനൊടുക്കിയവരുടെ എണ്ണം. ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ല. News bureau, Udumbanchola.